അകാലിദൾ നേതാവും പഞ്ചാബ് മുൻ ഉപമുഖ്യമന്ത്രിയുമായ സുഖ്ബീർ സിംഗ് ബാദലിന് നേരെ വധശ്രമം. അമൃത്സറിലെ സുവർണക്ഷേത്ര കവാടത്തിൽ വെച്ചാണ് വധശ്രമം ഉണ്ടായത്. അക്രമി ഖാലിസ്ഥാൻ സംഘടനയായ ദൽഖൽസ അംഗം നരേൺ സിംഗ് ചൗരയെ സുരക്ഷാ ഉദ്യോഗസ്ഥർ കീഴ്പ്പെടുത്തി. ആദ്യം ആ ദൃശ്യങ്ങളിലേക്ക്. ബൽറാം നെടുങ്ങാടി ചേരുന്നുണ്ട് വിവരങ്ങളുമായി. ബൽറാം, ആശങ്കയുടെ മണിക്കൂറുകളും മണിക്കൂറുകളായിരുന്നു. അതിനുശേഷം അദ്ദേഹം സുരക്ഷിതനാണ് എന്ന വാർത്ത പുറത്തു വന്നതോടുകൂടി അതൊരു ആശ്വാസത്തിലേക്ക് വഴിമാറി. പക്ഷേ അപ്പോഴും ഈ സുരക്ഷാ വീഴ്ചയിൽ പഞ്ചാബ് സർക്കാരിനെതിരെ രൂക്ഷ വിമർശനവുമായി അകാലിദൾ രംഗത്തെത്തുന്നുണ്ട്. അതിനുശേഷമുള്ള രാഷ്ട്രീയ പ്രതികരണങ്ങൾ നൽകുന്ന സൂചന എന്താണ് ബൽറാം?
റിജിത്ത്, ഈ സംഭവത്തിന് പിന്നാലെ തന്നെ ആം ആദ്മി പാർട്ടിക്കെതിരെ കടുത്ത ആക്രമണവുമായി ശിരോമണി അകാലിദൾ രംഗത്തുണ്ട്. സംസ്ഥാനത്ത് ക്രമസമാധാന വീഴ്ചയുടെ ഏറ്റവും ഒടുവിലത്തെ ഉദാഹരണമാണ് ഇത് എന്നും സംഭവത്തിൽ മൗനം പാലിക്കാൻ ആം ആദ്മി പാർട്ടിക്ക് കഴിയില്ല എന്നുമുള്ള പ്രതികരണമാണ് ശിരോമണി അകാലിദൾ നൽകിയിരിക്കുന്നത്. അതേസമയം കോൺഗ്രസ് ആകട്ടെ ഇത്തരത്തിലുള്ള ഒരു വധശ്രമത്തെ അപലപിച്ചിരിക്കുന്നു. കുറ്റവാളി ആരായാലും അയാൾക്കെതിരെ കടുത്ത ശിക്ഷ ഉറപ്പാക്കണമെന്നും ഇത്തരം സംഭവങ്ങൾ ആവർത്തിക്കാതിരിക്കാനുള്ള നടപടി വേണം എന്ന ആവശ്യവുമാണ് കോൺഗ്രസിന്റെ ഭാഗത്തു നിന്നും ഉണ്ടായിരിക്കുന്നത്. ഇന്ന് രാവിലെയാണ് സുവർണ ക്ഷേത്രത്തിന്റെ പ്രവേശന കവാടത്തിൽ വെച്ച് മുൻ ഉപമുഖ്യമന്ത്രി സുഖ്ബീർ സിംഗ് ബാദലിന് നേരെ വധശ്രമം ഉണ്ടാകുന്നത്. അദ്ദേഹം മതകോടതിയായ അകാൽ തഖ്ത് വിധിച്ച ശിക്ഷ ഏറ്റുവാങ്ങിക്കൊണ്ട് സുവർണക്ഷേത്രത്തിൽ ശുചീകരണ പ്രവർത്തനങ്ങൾ, കാവൽ സേവ ഉൾപ്പെടെയുള്ളവയിൽ ഏർപ്പെട്ടിരിക്കുകയായിരുന്നു ഇന്നലെ രാവിലെ മുതൽ. അദ്ദേഹത്തോടൊപ്പം തന്നെ അദ്ദേഹത്തിന്റെ സർക്കാരിന്റെ, അകാലിദൾ സർക്കാരിന്റെ ഭാഗമായിരുന്ന മന്ത്രിമാർ അടക്കമുള്ളവർ വിവിധയിടങ്ങളിൽ സേവാ പ്രവർത്തനങ്ങൾ ഈ സുവർണക്ഷേത്രത്തിൽ നടത്തി വരികയായിരുന്നു. സുഖ്ബീർ സിംഗ് ബാദൽ അദ്ദേഹത്തിന്റെ കാലിൽ ഒടി എല്ല് ഒടിവ് പറ്റിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ അദ്ദേഹം കസേരയിൽ ഇരുന്നു കൊണ്ടായിരുന്നു താൻ മതപരമായ ശിക്ഷ ഏറ്റുവാങ്ങി അതിന്റെ പ്രതിവിധിയായി ഈ സേവാ പ്രവർത്തനം നടത്തുകയാണ് എന്നും തന്റെ തെറ്റുകളോട് ക്ഷമിക്കണം എന്നുമുള്ള ബോർഡ് കഴുത്തിൽ തൂക്കി പരമ്പരാഗത കാവൽ വേഷമായ കടുംനീല നിറത്തിലുള്ള മേലങ്കി അണിഞ്ഞുകൊണ്ട് കുന്തവുമായായിരുന്നു അദ്ദേഹം നിലയുറപ്പിച്ചിരുന്നത്. അദ്ദേഹത്തിന് സെഡ് പ്ലസ് കാറ്റഗറി സുരക്ഷ ഉള്ളതുകൊണ്ട് തന്നെ അദ്ദേഹത്തോടൊപ്പം തന്നെ സുരക്ഷാ ഉദ്യോഗസ്ഥരും മറ്റ് അദ്ദേഹത്തിന്റെ സഹപ്രവർത്തകരും ഉണ്ടായിരുന്നു. അതിനിടെയാണ് അക്രമി തൊട്ടടുത്തെത്തി അരയിൽ നിന്നും തോക്കെടുത്ത് വെടിയുതിർക്കാൻ ശ്രമിച്ചത്. അപ്പോഴേക്കും സമയോചിതമായ ഇടപെടൽ അദ്ദേഹത്തിന്റെ സുരക്ഷാ ഉദ്യോഗസ്ഥരുടെ ഭാഗത്തു നിന്നും ഉണ്ടായി. അക്രമിയെ ഉടൻ തന്നെ പിടികൂടി. അതിനിടെ രണ്ട് വെടി രണ്ട് തവണ വെടിയുതിർത്തെങ്കിലും അത് രണ്ടും ഉന്നം തെറ്റി ഈ സുവർണക്ഷേത്രത്തിന്റെ കവാടത്തിന്റെ ചുവരിലാണ് പതിച്ചത്. അക്രമികളെ അക്രമിയെ വിശദമായി തന്നെ പോലീസ് ചോദ്യം ചെയ്തു വരികയാണ്. ദൽ ഖൽസ എന്ന ഖലിസ്ഥാൻ ബന്ധമുള്ള സംഘടനയിലെ അംഗമാണ് ഈ വെടി ഉതിർത്തത് എന്ന ഉടൻ തന്നെ സ്ഥിരീകരണം വന്നിരുന്നു. എന്താണ് ഇതിന് കാരണം എന്നതുമായി ബന്ധപ്പെട്ട പോലീസിന്റെ ഔദ്യോഗികമായ വിശദീകരണം ചോദ്യം ചെയ്യലിന് ശേഷം വരേണ്ടതുണ്ട്. എന്നാൽ വളരെ ആസൂത്രിതമായാണ് ഈ പദ്ധതി നടപ്പാക്കിയത് എന്നും ഈ ആക്രമിക്കാൻ ഇറങ്ങുന്നതിന് മുമ്പായി തന്നെ ഇയാൾ
ശരി, ബൽറാം നെടുങ്ങാടി വിവരങ്ങൾ നൽകുകയായിരുന്നു. അക്രമി ഖലിസ്ഥാൻ സംഘടനയായ ദൽ ഖൽസ അംഗം നരേൻ സിംഗ് ചൗരയെ സുരക്ഷാ ഉദ്യോഗസ്ഥർ കീഴ്പ്പെടുത്തിയിട്ടുണ്ട്. അയാളുടെ പശ്ചാത്തലമടക്കം പോലീസ് വിശദമായി പരിശോധിക്കുന്നുണ്ട്. നേരത്തെ യു എ പി എ ചുമത്തിയതാണ് അടക്കമുള്ള വിവരങ്ങൾ ഒരു ഭാഗത്ത് പുറത്തു വരുന്നുണ്ട്. ബൽറാം നെടുങ്ങാടി അതിൻ്റെ വിശദാംശങ്ങൾ പങ്കുവെക്കുകയായിരുന്നു.